നമസ്കാരം. ലോകത്തെ ഏറ്റവും സ്വീകാര്യമായ ധനകാര്യ പ്രസിദ്ധീകരണങ്ങളിൽ ഒന്നാണ് the economist. ലണ്ടനിൽ പ്രസിദ്ധീകരിക്കുന്ന ഡാറ്റ ജേർണലിസത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് എക്കണോമിസ്റ്റ്. എക്കണോമിസ്റ്റിന്റെ ഏറ്റവും ഒടുവിലത്തെ ലക്കത്തിൽ പറയുന്നത് അടുത്ത വർഷം 2026-ൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറും, ജപ്പാനെ മറികടന്ന് ഇന്ത്യ കുതിക്കുന്നു എന്നാണ്. വാസ്തവത്തിൽ ആ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. ഇന്ത്യ ജപ്പാനെ മറികടന്ന് ഇക്കഴിഞ്ഞ ജൂണിൽ തന്നെ നാലാമതെത്തി എന്നത് നമ്മളൊക്കെ വായിച്ചതും അറിഞ്ഞതുമായ വാർത്തയാണ്. പിന്നെ എക്കണോമിസ്റ്റ് എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നതെന്ന് ഇപ്പോഴും എനിക്ക് പിടികിട്ടിയിട്ടില്ല. ഒരു പക്ഷേ ഡാറ്റ ജേർണലിസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് ഔദ്യോഗികമായ പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുന്നതാവാം. എന്നാൽ ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങൾ അംഗീകരിച്ചതാണ്, IMFും വേൾഡ് ബാങ്കും ഒക്കെ അംഗീകരിച്ചതാണ്. ഇന്ത്യ ഔദ്യോഗികമായി അല്ലെങ്കിലും നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജർമ്മനിക്കും പിന്നിൽ ഇന്ത്യയാണ് ലോകത്തെ GDP നിരക്കിൽ നാലാം സ്ഥാനത്തുള്ള രാജ്യം. ജപ്പാന്റെ 4.186 ട്രില്യൺ എക്കണോമിയെ ഇന്ത്യയുടെ 4.187 ട്രില്യൺ എക്കണോമി മറികടന്നിരിക്കുന്നു എന്ന് ലോകമാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തതാണ്. അതാണ് ഇപ്പോഴത്തെ യഥാർത്ഥ അവസ്ഥ. ഔദ്യോഗികമായി വരാൻ ഒരുപക്ഷെ മാർച്ച് വരെ സമയമെടുത്തെന്ന് വരാം. ഔദ്യോഗിക കണക്ക് വരുന്നത് അങ്ങനെയാണ്. ഒരു വർഷത്തിന് ഫൈനാൻഷ്യൽ എൻഡ് ചെയ്യുന്ന മാർച്ച് 31 അതുകൊണ്ടാവാം ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇന്ത്യ ലോകത്തെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണിപ്പോൾ. ഇന്ത്യക്ക് തൊട്ടുമുകളിലുള്ളത് ജർമ്മനിയാണ്, അതിന് തൊട്ടുമുകളിൽ ചൈന, അതിന് മുകളിൽ അമേരിക്ക. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജർമ്മനിക്കും ശേഷം ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു ഈ വർഷം. ആ നാലാം സ്ഥാനത്ത് നിന്ന് ഇന്ത്യ പുറകോട്ട് പോകുന്നില്ല. മാത്രമല്ല, സ്റ്റാൻഡേർഡ് ആൻഡ് പവറും UBSും ഒക്കെ പറയുന്നത് ജർമ്മനിയെ മറികടന്നുകൊണ്ട് ഇന്ത്യ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി 2028-നും 30-നും ഇടയിൽ മാറുമെന്നാണ്. 2028-ൽ ജനുവരിയിൽ തന്നെ മാറുമെന്ന് ഈ രണ്ട് ക്രെഡിറ്റ് റേറ്റിംഗ് കമ്പനികളും പറയുന്നു. എന്നാൽ ഏറിയാൽ 2030 വരെ നീളുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്ന് വെച്ചാൽ രണ്ടോ രണ്ടര വർഷം കൂടി കഴിയുമ്പോൾ ജർമ്മനിയുടെ മുമ്പിലേക്ക് ഇന്ത്യ എത്തും. ലോകത്ത് ഏറ്റവും ശക്തമായ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥ, അമേരിക്കയ്ക്കും ചൈനയ്ക്കും താഴെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറും. എന്നൊരു 20 വർഷം കഴിഞ്ഞാൽ ആ സ്ഥിതിവിശേഷം വീണ്ടും മാറും. ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയാവും. അപ്പോൾ ഒന്നാമത്തെ സമ്പദ് വ്യവസ്ഥ അമേരിക്ക ആയിരിക്കില്ല, ചൈനയായിരിക്കും. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള മത്സരമായിരിക്കും പിന്നീട് ലോകം കാണാൻ പോകുന്നത്. ഇവിടെ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ഇന്ത്യയുടെ വളർച്ച ലോകത്ത് നമ്പർ 1 ആണ് എന്ന് ഇവരൊക്കെ ഏകകണ്ഠമായി പറയുന്നു. ചൈനയുടെ വളർച്ച മുരടിച്ചു തുടങ്ങുന്നു. അമേരിക്കയുടെ വളർച്ച അതിൻ്റെ പീക്കിലെത്തിയിരിക്കുന്നു. അവർക്ക് 2% താഴെ മാത്രമേ റെക്കോർഡ് ചെയ്യാൻ കഴിയൂ. ചൈനയുടെ റെക്കോർഡ് വളർച്ച പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ വർഷവും അടുത്ത വർഷവും ഇന്ത്യയുടെ വളർച്ച 6.5% 2030 വരെ അത് തുടരുമെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, ഇന്ത്യയുടെ വളർച്ച അവിടെയെങ്ങും അവസാനിക്കാൻ പോകുന്നില്ല.
ഇനി വരാൻ പോകുന്ന വർഷങ്ങൾ ഇന്ത്യയുടേതാണ്. വളർച്ചാ നിരക്കിൽ ഇന്ത്യ ആയിരിക്കും ചൈനയെയും തോൽപ്പിച്ചുകൊണ്ട് മുമ്പിലെത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതിൽ അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. കാരണം ചൈന കഴിഞ്ഞ 10-20 വർഷം കൊണ്ട് അതിശക്തമായി വളർന്നിരുന്നു. അവർ അവരുടെ പീക്കിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അവർക്ക് വളർച്ചയുണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഇന്ത്യ ഒരുപാട് പിറകോട്ടായതുകൊണ്ടും പരിഷ്കാരങ്ങൾ കൊണ്ട് അത് മാറ്റിക്കൊണ്ടിരിക്കുന്നതും ഇന്ത്യ മുമ്പോട്ട് വരുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഇന്ത്യ വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റവും ഉപഭോഗ വ്യവസ്ഥയിലേക്ക് ഇന്ത്യ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റവും വിദേശ നിക്ഷേപത്തിന്റെ ആകർഷണവും ഇവിടുത്തെ പ്രായം കുറഞ്ഞ കഴിവുള്ള ജനസംഖ്യയും ഇന്ത്യയെ സമാനതകളില്ലാത്ത വളർച്ചയ്ക്ക് കാരണമാക്കുമെന്നാണ് അന്താരാഷ്ട്ര സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ജനസംഖ്യയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കുഴപ്പം എന്ന് വിശ്വസിച്ച് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ മകൻ തന്നെ ഇവിടെ ഷണ്ഡീകരണം വരെ നടത്തിയിരുന്ന ഔദ്യോഗികമായി. ജനസംഖ്യയാണ് ഇന്ത്യയുടെ കുഴപ്പമെന്ന് അരനൂറ്റാണ്ട് മുമ്പ് പലരും നുണ പ്രചരിപ്പിച്ചത് ഇന്ത്യയുടെ വളർച്ചയെ ഭയന്നാണ്. വാസ്തവത്തിൽ ജനസംഖ്യ ഒരു പ്രതിസന്ധിയായിരുന്നില്ല. വളരുന്ന ജനസംഖ്യ തന്നെയാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ അസറ്റ്. കാര്യക്ഷമതയുള്ള മികവുള്ള ചെറുപ്പക്കാർ മുമ്പോട്ട് വരുമ്പോൾ അവരെ ട്രെയിൻ ചെയ്തെടുപ്പിക്കുക എന്ന ഉത്തരവാദിത്തം മാത്രമാണ് സർക്കാരുകൾക്കുള്ളത്. അതാണിപ്പോൾ മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരുടെ എണ്ണം കൂടുതലുള്ളത്, അവരിൽ മിക്കവരും വിദ്യാസമ്പന്നരായിരിക്കുന്നത് ഇന്ത്യയുടെ വളർച്ചയുടെ മുതൽക്കൂട്ടായി മാറുന്നു. ഇവരുടെ നൈപുണ്യ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മോദി സർക്കാർ പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്രന്റീസ് പോലുള്ള പദ്ധതികൾ, പുതിയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് PM Shri പദ്ധതിയൊക്കെ അനുസരിച്ച് പ്രാദേശികമായ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ടാണ് കുട്ടികൾ പഠിക്കേണ്ടത്. കേവലം പാഠപുസ്തകം മാത്രം പഠിച്ചാൽ പോരാ, പകരം അവർ തൊഴിൽ കൂടി അഭ്യസിക്കണം എന്ന രീതിയിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു മാറ്റം വരുമ്പോൾ സ്വാഭാവികമായും അത് സമ്പദ് വ്യവസ്ഥയെ പുഷ്ടിപ്പെടുത്തും. അത്തരത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഒരുപാട് ശ്രദ്ധ രാജ്യം ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ ദേശീയപാതകൾ നിർമ്മിക്കുക, റെയിൽ പാളങ്ങൾ വികസിപ്പിക്കുക, ബുള്ളറ്റ് ട്രെയിനുകൾ കൊണ്ടുവരിക, അങ്ങനെ അടിസ്ഥാന സൗകര്യവും ഗതാഗത സൗകര്യവും വർദ്ധിപ്പിക്കുന്നതോടെ നമ്മുടെ വ്യവസായ മേഖലയ്ക്ക് വലിയ ഉണർവുണ്ടാകും. അങ്ങനെ നമ്മുടേതൊരു സമ്പൂർണ്ണ ഉപഭോക്തൃ രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് മോദി സർക്കാർ. അതിന്റെ ഫലം കണ്ടു തുടങ്ങും. ഇന്ത്യ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ മുന്നേറുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഈ പറഞ്ഞതൊക്കെ പലരും ഇതുവരെ പലതവണ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പുതിയ സംഗതിയുണ്ട്. നമുക്കറിയാം, 90കളിലും 2000-ലുമൊക്കെ വലിയൊരു IT കുതിപ്പ് ലോകത്തിനുണ്ടായപ്പോൾ ഇന്ത്യ അതിന് ലീഡർഷിപ്പ് ഏറ്റെടുത്തു. പിന്നീട് അത് വേണ്ടതുപോലെ മുമ്പോട്ട് കൊണ്ടുപോകാത്തത് കൊണ്ട് ചൈന അതിൻ്റെ മൈലേജ് എടുത്തെങ്കിലും ഇന്ത്യ അവരുടെ ദുർബലമായ പഴയ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും മുമ്പോട്ട് വരാൻ കാരണം നരസിംഹറാവുവും മൻമോഹൻ സിംഗും തുടങ്ങിയ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ്. ഈ സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് ആക്കം കൂട്ടിയത് IT service മേഖലയിൽ ഇന്ത്യ നടത്തിയ ഇടപെടലാണ്. രാജ്യത്തെ ഏറ്റവും ആദ്യത്തെ ടെക്നോ സിറ്റി കേരളത്തിലായിരുന്നു, ടെക്നോ പാർക്ക്, തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക്. പിന്നീട് ഇവിടുത്തെ യൂണിയൻ പ്രവർത്തനങ്ങളും മറ്റുമായി മുമ്പോട്ട് പോയില്ല. ആ ടെക്നോ പാർക്കിന്റെ ഗുണം അവിടെയുള്ളവർക്കറിയാം. പുതിയൊരു തിരുവനന്തപുരം തന്നെ ഈ കഴക്കൂട്ടം മുതൽ വിഴിഞ്ഞം വരെ രൂപപ്പെട്ടു വന്നു. പഴയ തിരുവനന്തപുരമേ അല്ല. 10-30 കൊല്ലം മുമ്പ് ഞാൻ തിരുവനന്തപുരത്ത് ജേർണലിസം പഠിക്കുകയും അതിനുശേഷം ഇവിടെ ജോലി ചെയ്യുകയും ചെയ്ത കാലത്ത് ഒരു 40,000 50,000 രൂപ കൊടുത്താൽ കഴക്കൂട്ടം മുതൽ വിഴിഞ്ഞം വരെയുള്ള ഭാഗത്ത് റോഡരികിൽ എവിടെയും നമുക്ക് സ്ഥലം കിട്ടുമായിരുന്നു.
എന്നാൽ ഇന്ന് 40 ലക്ഷം രൂപ കൊടുക്കണം ഒരു സെന്റ് സ്ഥലത്തിന്റെ വില അവിടെ. 40 ലക്ഷം രൂപ എന്നാലും കിട്ടാനില്ല. അതൊരു ബൈപ്പാസ് വന്നു, അത് ദേശീയപാതയായി മാറി. അതിന് ചുറ്റിനുമാണ് പുതിയ തിരുവനന്തപുരം രൂപം കൊണ്ടത്. മുഴുവൻ കാർ കമ്പനികളുടെയും ഷോറൂമുകൾ അവിടെയാണ്, വിമാനത്താവളം അവിടെയാണ്, വിഴിഞ്ഞം പോർട്ട് അവിടെയാണ്. ഇതെല്ലാം ഈ ടെക്നോ പാർക്കിന്റെ തുടർച്ചയാണ്. ടെക്നോ പാർക്ക് അവിടെ വരികയും ധാരാളം ആളുകൾ അവിടേക്ക് ജോലിക്ക് വരികയും ചെയ്തതോടെ ആ മേഖല അങ്ങ് ശക്തിപ്പെട്ടു. അവിടെയുള്ള അത്രയും ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയമുണ്ട്. അവിടെയുള്ള ഓബേ താമര എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്, ഒരു 5 സ്റ്റാർ ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ വീക്കെൻഡിൽ നിങ്ങൾ ബുഫേ കഴിക്കാൻ പോകണമെങ്കിൽ നേരത്തെ സീറ്റ് ബുക്ക് ചെയ്യണം, അത്രമാത്രം തിരക്കാണ്. ഇത്തരത്തിൽ ആ ഭാഗം മുഴുവൻ തെളിഞ്ഞുപോയി ഈ ടെക്നോ പാർക്ക് വന്നതുകൊണ്ട്. ആയിരക്കണക്കിന് മനുഷ്യർക്കാണ് തൊഴിലുള്ളത്. എന്നാൽ ആ ടെക്നോ പാർക്കിന് അപ്പുറത്തേക്ക് വേണ്ടതുപോലെ IT മേഖലയിൽ നമ്മുടെ മുൻതൂക്കം ഉപയോഗിക്കാൻ പിന്നീട് നമുക്ക് കഴിയാതെ പോയി. അവിടെയാണ് ബാംഗ്ലൂരും ഹൈദരാബാദും അത് ഏറ്റെടുത്തത്. പിന്നീട് പൂനെയും അത് ഏറ്റെടുത്തു. അങ്ങനെ രാജ്യത്ത് പലയിടങ്ങളിൽ ടെക്കി കമ്പനികൾ രൂപപ്പെടുകയും IT service മേഖലയിൽ നമ്മൾ മുമ്പിലെത്തുകയും ചെയ്തു. അമേരിക്കയിലെയും യൂറോപ്പിലെയും ഒക്കെ വൻകിട കമ്പനികളൊക്കെ ഔട്ട്സോഴ്സ് ചെയ്യാനായിട്ട് ഇന്ത്യ ഉപയോഗിച്ചു. പിന്നീട് ഈ അവസരം ഫലപ്രദമായി ചൈന തട്ടിയെടുത്തു എന്നത് വാസ്തവമാണ്. ആ IT boom വാസ്തവത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഒരുപാട് സഹായിച്ചിരുന്നു. അതിനുശേഷം മന്ദിപ്പുണ്ടായെങ്കിലും ഇപ്പോൾ ഒരു data center ബൂം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് പുതിയൊരു കാര്യം, data center ബൂം. ഈ data center എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൈകാര്യം ചെയ്യുന്ന എല്ലാ ഇൻഫർമേഷനും, നമ്മളിപ്പോൾ ChatGPT കിട്ടും, ഗൂഗിൾ കിട്ടും, ആ ഇൻഫർമേഷൻ അപ്പുറം എല്ലാ ഇൻഫർമേഷനും എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കുന്ന ഡാറ്റാ സെന്ററുകളിലാണ്. നമ്മളിപ്പോൾ കൈവിരൽ തുമ്പിൽ എല്ലാ അറിവുകളുമുണ്ട്. നമുക്ക് എന്ത് വിവരവും അപ്പോൾ തന്നെ ChatGPTയോ ഗൂഗിളോ ഒക്കെ തരും. അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ ഈ ഡിജിറ്റലായിരിക്കുകയാണ്. പോലീസിങ് ഡിജിറ്റലാണ്, അധ്യാപനം ഡിജിറ്റലാണ്, കോടതി ഡിജിറ്റലാണ്, ബാങ്കിങ് ഡിജിറ്റലാണ്, എല്ലാം ഡിജിറ്റലായി. ഈ ഡിജിറ്റൽ സംവിധാനത്തിന് ചെറിയൊരു മാൽ ഫംഗ്ഷൻ വഴി തകരാറിലാവാം. കമ്പ്യൂട്ടർ ഓണാകാതിരിക്കാം, അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിന് ചെറിയൊരു തകരാറ് വന്നാൽ ഒന്നും കാണിക്കില്ല. അതേസമയം പഴയ പേപ്പർ ഫയലിംഗ് സിസ്റ്റം ആണെങ്കിൽ അത് തീ പിടിച്ചു പോകണം, അല്ലെങ്കിൽ ചെതലഴിച്ചു പോകണം, അല്ലെങ്കിൽ അത് അവിടെ ഉണ്ട്, അല്ലെങ്കിൽ മോഷണം പോകണം. എന്നാൽ ഇതിന് വലിയൊരു സുരക്ഷാ വീഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെ ഡാറ്റാ സെന്ററുകൾ ഈ പറയുന്ന സെർവറുകളെ, സുരക്ഷാ സംവിധാനങ്ങളെ, ബാക്കപ്പുകളെ ഇതൊക്കെ സംരക്ഷിക്കുന്ന ഡാറ്റാ സെന്ററുകളാണ്. ഡാറ്റാ സെന്ററുകൾ വേണമെങ്കിൽ അതിനൊരുപാട് വിഭവങ്ങൾ വേണം, വെള്ളവും വൈദ്യുതിയും ഒക്കെ ആവശ്യമാണ്. ഈ ഡാറ്റാ സെന്ററുകൾ ചെലവ് കുറഞ്ഞ തരത്തിൽ വലിയ തോതിൽ ഉണ്ടാക്കുന്ന ഒരു കേന്ദ്രമായി ഇന്ത്യ മാറുകയാണ്. ഇന്ത്യയിലെ പല സെന്ററുകളിലും ഡാറ്റാ സെന്ററുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. വളരെ കോംപ്ലിക്കേറ്റഡ് സാധനമാണ്, ഒരുപാട് സുരക്ഷ വേണം. കാരണം എല്ലാ സംവിധാനങ്ങളും മുമ്പോട്ട് പോകുന്നത് വിമാനം പറക്കാതെ പോകും data center പ്രവർത്തനരഹിതമായാൽ. കാരണം വൈദ്യുതി നിലച്ചാൽ നിന്ന് പോയാൽ എന്ത് ചെയ്യും? വൈദ്യുതി നിലച്ചാൽ ഒരു സെക്കൻഡ് പോലും ഇതൊന്നും നിൽക്കാത്ത തരത്തിൽ മറ്റ് സംവിധാനത്തിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യാൻ കഴിയണം. അതിനുള്ള പകര സംവിധാനം ഉണ്ടാവണം. ഇന്റർനെറ്റ് നിലയ്ക്കാൻ പാടില്ല. വിമാനങ്ങളും ബാങ്കുകളും ഒക്കെ നിന്നു പോകും. ഇപ്പം ഈ അടുത്ത കാലത്തൊക്കെ വലിയ കമ്പനികളൊക്കെ ഈ IT ഗ്ലിച്ചിൽപ്പെട്ട് വിഷമിക്കുകയാണ്. മാർക്ക് ആൻഡ് സ്പെൻസർ എന്ന് പറഞ്ഞ യൂറോപ്പിലെ ഏറ്റവും വലിയ ഈ ഒരു റീറ്റെയിലർ, അവർക്ക് മാസങ്ങളോളം പ്രതിസന്ധി ഉണ്ടായി. നമ്മുടെ ടാറ്റ ഏറ്റെടുത്തിരിക്കുന്ന ലാൻഡ് റോവർ ജാഗുവാർ മാസങ്ങളോളം അടച്ചുപൂട്ടിയിടേണ്ടി വന്നു ഈ ഡാറ്റ ബ്രീച്ച് വഴി.
അത്രയധികം സുരക്ഷാ ഭീഷണിയുള്ള ഒരു ഏരിയയാണ് ഈ ഡാറ്റകളുടേത്. ഈ ഡാറ്റാ സെന്ററുകളുടെ ഒരു കേന്ദ്രമായി ഇന്ത്യ മാറുകയാണ്. വലിയ കമ്പനികളൊക്കെ ഇന്ത്യയിലേക്ക് data center നിക്ഷേപവുമായി വരുന്നു. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നിക്ഷേപം ഗൂഗിൾ data center നടത്തിയിരിക്കും ആന്ധ്രാപ്രദേശിലാണ്. ഈ ഗൂഗിൾ ഡാറ്റാബേസിന് വേണ്ടി മുടക്കുന്നത് $15 ബില്യൺ. 15 ബില്യൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു 1.25 ലക്ഷം കോടി രൂപയാണ്. 1 കോടിയും 2 കോടിയും ഒക്കെ കേൾക്കുമ്പോൾ ഞെട്ടുന്ന നമ്മൾ 1.25 ലക്ഷം കോടി രൂപ എന്ന് കേൾക്കുമ്പോൾ ഞെട്ടാതിരിക്കുമോ? ഗൂഗിൾ നിക്ഷേപം പ്രഖ്യാപിച്ചിരിക്കുന്ന 1.25 ലക്ഷം കോടിയാണ്. അതുപോലെ മെറ്റയും ആമസോണും ഒക്കെ ഇന്ത്യയിൽ data center നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. റിലയൻസിന്റെ വലിയ data center പലയിടങ്ങളിലും വളർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ 90കളുടെ ഒടുവിലും 2000-ലും ഇന്ത്യയിലെ IT service boom ഉണ്ടായതുപോലെ ഒരു data center ബൂം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ data center ബൂം അത് ഫലപ്രദമായി നമ്മൾ ഉപയോഗിച്ചാൽ, ചൈന അത് തട്ടിക്കൊണ്ടു പോകുന്നത് തടയാൻ കഴിഞ്ഞാൽ, എല്ലാ ചുവപ്പ് നാടകളും അഴിച്ചാൽ നമ്മുടെ വളർച്ചയുടെ തോത് വീണ്ടും വർദ്ധിക്കും, തൊഴിലവസരം വീണ്ടും വർദ്ധിക്കും, ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് പുതുതായി തൊഴിൽ കിട്ടും, നമ്മുടെ സമ്പദ് വ്യവസ്ഥ പെട്ടെന്ന് പുഷ്ടിപ്പെടുന്ന ഒരു സാഹചര്യം രൂപപ്പെടുകയാണ്. അതിനോടൊപ്പമാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങൾ, GST പരിഷ്കാരമൊക്കെ. നമ്മുടെ ഉപഭോഗം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്പദ് വ്യവസ്ഥ വളർച്ചയ്ക്ക് വേണ്ടത് ഉപഭോഗം അല്ലെങ്കിൽ കൺസ്യൂമിംഗ് ആണ്. നമ്മുടെ കയ്യിലേക്ക് പണം കിട്ടുക, ആ പണം നമ്മൾ ചെലവഴിക്കുക. ബാങ്കിലിടുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല, ചെലവഴിക്കുക. ചെലവഴിക്കാനുള്ള മനോഭാവത്തിലേക്ക് നമ്മളിപ്പോൾ വരുന്നത്. നമ്മുടെ ഒരു മനോഭാവം സേവിങ് ആയിരുന്നു. സേവിങ്ങിനേക്കാൾ പ്രധാനപ്പെട്ടത് ചെലവഴിക്കലാണ്. ചെലവഴിച്ചാൽ മാത്രമേ ലാഭം വളരൂ, പുതിയ ബിസിനസ്സുകൾ വരൂ. അങ്ങനെ ആ ഒരു ട്രെൻഡ് നമുക്കും ആയി തുടങ്ങിയിട്ടുണ്ട്. സേവിങ് എന്ന മനോഭാവം മാറി സ്പെൻഡിങ് വന്നു. അത്തരത്തിൽ GST പരിഷ്കാരമൊക്കെ സർക്കാരും കൊണ്ടുവരുന്നുണ്ട്. വലിയ ജാഗ്രതയോടെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പരിഷ്കാരങ്ങളുണ്ട്. ഈ പരിഷ്കാരങ്ങളുടെ ഒരു അടുത്ത സ്റ്റേജിലേക്ക് മാറാൻ ഈ data center വിപ്ലവത്തിന് കാരണമാവും. ഈ വിപ്ലവം കൂടി വരുന്നതോടുകൂടി ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ ആർക്കും കഴിയില്ല. ലോകത്തെ ഏറ്റവും ശക്തമായ സമ്പന്നമായ രാജ്യമായി ഇന്ത്യ പതിയെ പതിയെ മാറും. 2047-ൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചാണ് മോദിയുടെ ഭരണപരിഷ്കാരങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അത് സാധ്യമാണ്. മോദിയുടെ സ്വപ്നം വെറുതെയാവില്ല. 2047-ൽ തന്നെ ഇന്ത്യ സമ്പന്ന രാജ്യമാകും, വികസിത രാജ്യമാകും, ഇന്ത്യയുടെ തൊഴിലില്ലായ്മകൾ പൂർണ്ണമായി ഇല്ലാതാകും, ലോകത്തെ ഇന്ത്യ നിയന്ത്രിക്കുമെന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലാണ് ഇന്ത്യയുടെ വളർച്ച. അതിന് സഹായകരമായ രീതിയിൽ data center വിപ്ലവം മുമ്പോട്ട് പോകുന്നു. ഇത്തരം പുതിയ വിപ്ലവങ്ങൾ നമുക്ക് കാര്യക്ഷമതയുള്ള ചെലവ് കുറഞ്ഞ തൊഴിൽ സപ്ലൈ ചെയ്യാൻ കഴിയുന്നത് കൊണ്ട്, മിടുക്കരായ ചെറുപ്പക്കാർ പുതിയതായി തൊഴിൽ മേഖലയിലേക്ക് വരുന്നത് കൊണ്ട് സാധിക്കും. എന്തായാലും ഇന്ത്യയുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്, ഇന്ത്യയുടെ യുഗമാണ് ഇനി വരാൻ പോകുന്നത് എന്ന് തീർച്ച.